അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ഒരു ദിക്ർ ചൊല്ലി ഒരാൾ ഉറങ്ങാൻ കിടന്നാൽ അവന് ലഭിക്കുന്ന അമൂല്യ നേട്ടത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ടതും ശ്രേഷ്ഠവുമായ ഒരു ദിക്ർ ആണിത്. ഈ ദിക്ർ ഇരുപത്തൊന്ന് തവണ ഉറങ്ങുന്നതിന് മുന്നേ ചൊല്ലുക. അതായത് നമ്മൾ ഉറങ്ങാൻ വേണ്ടി നമ്മുടെ ബെഡിൽ വന്നിരുന്നതിന് ശേഷം ഇരുപത്തിയൊന്ന് തവണ ഈ ദിക്ർ നമ്മൾ ചൊല്ലിയിട്ട് ഉറങ്ങിയാൽ നല്ല ഉറക്കം ലഭിക്കും. ദുസ്വപ്നങ്ങളൊന്നും തന്നെ കാണില്ല. ഉറക്കത്തിൽ മലക്കുകളുടെ കാവൽ കിട്ടും. ആ ദിക്ർ ഞാൻ ഏതാണെന്ന് ഞാൻ പറയാം. യാ മുത്തക്കബ്ബിറു യാ അല്ലാ, യാ മുത്തക്കബ്ബിറു യാ അല്ലാ, യാ മുത്തക്കബ്ബിറു യാ അല്ലാ. ഇരുപത്തിയൊന്ന് തവണയാണ് ചൊല്ലേണ്ടത്. ചൊല്ലിയിട്ട് ഉറങ്ങാൻ കിടന്നാൽ രാവിലെ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ നല്ല ഉന്മേഷത്തോടെ നമുക്ക് എഴുക്കാൻ സാധിക്കും. ജോലി സംബന്ധമായ തടസ്സങ്ങൾ മാറും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് കാവൽ ലഭിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ദിക്ർ പതിവാക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.